നമ്മൾ മലയാളികളുടെ ഒരു വികാരം തന്നെയാലേ നല്ലൊരു പാൽ ചായ, അതും വൈകിട്ട് 4 മണിക്ക് നല്ല ചൂടനെ ചെറുകടുപ്പത്തിൽ നല്ല മഴ കൂടിയുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എനിക്ക് ചെറുതായിട്ട് കടുപ്പമൊക്കെ വേണം ചായക്ക്, അല്ലെങ്കിൽ ചായയായിട്ട് തോന്നത്തില്ല, നല്ല ചൂടിനെ കുടിക്കുകയും വേണം. അപ്പോൾ REFRESHMENT TEA ആണ് കാണിക്കുന്നത്. നല്ല കട്ടിയുള്ള ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഏത് ഗ്ലാസ്സിലാണോ പാലെടുക്കുന്നത് ആ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് വെള്ളം അളന്നെടുക്കുക. എന്നിട്ട് ഈ ചായ തിളപ്പിക്കുന്ന പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. 2 ഗ്ലാസ് ചായ ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഇനി പാല് നന്നായിട്ട് തിളക്കട്ടെ. തിള വരുമ്പോൾ പഞ്ചസാര 1 ടീസ്പൂൺ ആഡ് ചെയ്യുക. ഇനി പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചെയ്യാം കേട്ടോ. ഓരോരുത്തരുടെ മധുരം ഓരോരുത്തർക്കല്ലേ അറിയുള്ളൂ. പിന്നെ ചായപ്പൊടി ഞാൻ 1 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. AVTയുടെ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഒരു ടീസ്പൂൺ എന്നുള്ളത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. കാരണം എനിക്ക് ഇത്തിരി കടുപ്പമുള്ള ചായയാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് കടുപ്പം കുറഞ്ഞത് മതിയെങ്കിൽ ഇത്തിരി ചായപ്പൊടി കുറയ്ക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ REFRESHMENT TEA ആലോ, അപ്പോൾ അതിന് നമുക്കൊരു കഷ്ണം ഇഞ്ചി ചതച്ചത് അതിൻ്റെ കൂടെ ഏലക്ക കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തിളക്കട്ടെ. തിളച്ച് ഇതിൻ്റെ സത്തൊക്കെ ഈ ചായയിലോട്ട് ഇറങ്ങണം. ചായയൊക്കെ കുടിക്കുന്ന സമയത്തെ ഒരു മഴയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ? ഒരു പഴംപൊരിയും 2 ബിസ്ക്കറ്റൊക്കെ ആയിട്ട്, ഓ അടിപൊളി. ഇനി ചായ നന്നായിട്ട് തിളച്ച് കടുപ്പമൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി അരിച്ച് ഒരു ഗ്ലാസ്സിലോട്ട് പതച്ചൊഴിച്ചു കൊടുക്കാം. നല്ല പതയോടുകൂടി ചൂടനെ കുടിക്കുമ്പോഴാണ് ചായയുടെ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഓക്കെ, thank you.